ഭാഗം 4. കാട്ടുനായ്ക്കളുടെ ആക്രമണം. പ്രശസ്തമായ റോമാ നഗരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടുത്തെ പുഷ്പാലങ്കൃതമായ ഒരു വീടിന്റെ മുന്നിൽ കയ്യിൽ ചുവന്ന റോസാപ്പൂക്കളുമായി ഒരു പുരുഷനും സ്ത്രീയും അവരെ പ്രതീക്ഷിച്ചെന്ന പോലെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. റോമിയോവും പിതാവും അരികിലെത്തിയപ്പോൾ ആ സ്ത്രീ അക്ഷമയോടെ ചോദിച്ചു, മകനെ, ഒരു നിമിഷം നിൽക്കൂ, നീയാണോ റോമിയോ? അതെ ആൻറ്റി, ഞാൻ തന്നെ, അവൻ അഭിമാനപൂർവ്വം അറിയിച്ചു. നിന്നെയും പിതാവിനെയും ഹൃദയപൂർവ്വം എതിരേൽക്കാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇതാ ഈ പൂച്ചെണ്ട് സ്വീകരിക്കൂ. അവർ നീട്ടിക്കൊടുത്ത റോസാപ്പൂച്ചെണ്ട് അവൻ സസന്തോഷം സ്വീകരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്കായി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ആതിഥ്യം സ്വീകരിച്ചിട്ട് പോവാം, വരൂ. അവർ റോമിയോവിനെയും കോക്സിനെയും നിർബന്ധപൂർവം തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഇരുവരും സസ്നേഹം ആ റോമൻ ദമ്പതിമാരുടെ ക്ഷണം സ്വീകരിച്ചു. റോമിയോവിനെയും കോക്സിനെയും അവർ തങ്ങളുടെ വസതിയോട് തൊട്ടടുത്തുള്ള അതിഥി മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ അവർക്കായി ചൂട് പറക്കുന്ന ചിക്കൻ റോസ്റ്റും ബ്രെഡും ബട്ടറുമെല്ലാം ഒരുക്കി വെച്ചിരുന്നു. അതെല്ലാം കഴിച്ച് അല്പസമയം അവർ യാത്രാവിശേഷങ്ങൾ പങ്കുവച്ചു. റോമിയോവിന്റെ യാത്രാനുഭവങ്ങൾ അവരിൽ അത്ഭുതവും ആദരവും അഭിമാനവും ഉളവാക്കി. അല്പസമയത്തിന് ശേഷം അവർ ആ റോമൻ കുടുംബത്തോട് വിട പറഞ്ഞ് അവിടെ നിന്നും യാത്രയായി. പുറത്തേക്കിറങ്ങുമ്പോൾ ആ വീട്ടുകാരി ഒരു ടിൻ ഡ്രൈ ഫ്രൂട്ട്സ് കൊണ്ടുവന്ന് റോമിയോവിന് സമ്മാനിച്ചു. പിന്നെയും കുറേ ദൂരം നടന്ന് അവർ ഒരു വനപ്രാന്തത്തിലൂടെ മുന്നോട്ട് നീങ്ങി. പെട്ടെന്നാണ് കാട്ടുപൊന്തയ്ക്കുള്ളിൽ നിന്ന് ഒരു കൂട്ടം കാട്ടുനായ്ക്കൾ ഉറക്കെ കുരച്ചുകൊണ്ട് അവരുടെ മുന്നിലേക്ക് ചാടി വീണത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു കാട്ടുനായ്ക്കളുടെ ആ ആക്രമണം. ആദ്യം റോമിയോവും പിതാവും വല്ലാതെ ഭയന്നുപോയി. എങ്കിലും ഇരുവരും പെട്ടെന്ന് തന്നെ ധൈര്യം വീണ്ടെടുത്തു. കാട്ടുമരത്തിൽ നിന്ന് ഓരോ മരച്ചില്ല ചീന്തിയെടുത്ത് പപ്പയും മകനും നായ്ക്കളെ ഒന്ന് വിരട്ടി. അപ്പോഴും അവ കുരച്ചുകൊണ്ട് കുതിച്ചു ചാടി മുന്നോട്ട് വന്നു. കടി കിട്ടുമെന്നായതോടെ കോക്സ് നായ്ക്കൾക്ക് ചുട്ട അടി കൊടുത്തു. ഒപ്പം റോമിയോ ഒന്ന് രണ്ട് കല്ലുകൾ പെറുക്കി ശക്തിയായി അവയ്ക്ക് നേരെ എറിയുകയും ചെയ്തു. ഒരു നായയുടെ തലമണ്ടയ്ക്ക് ഏറുകൊണ്ടതോടെ മറ്റു നായ്ക്കൾ പേടിച്ചു പിന്തിരിഞ്ഞോടാൻ തുടങ്ങി. പിന്നെ അവ തിരിഞ്ഞുപോലും നോക്കിയില്ല. ഓടടാ ഓട്ടം. കാട്ടുനായ്ക്കൾ ഓടിമറയുന്ന രംഗം കണ്ട് റോമിയോ നെറ്റിയിൽ കുരിശു വരച്ചു. അപ്പോഴും കോക്സ് ആ രസകരമായ രംഗം തന്റെ സ്മാർട്ട് ഫോണിലൂടെ ലോകമെമ്പാടുമുള്ള അവരുടെ ആരാധകരെ അറിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഭാഗം 5. കൂട്ടിനൊരു കാട്ടുകഴുത. കീഴ്ക്കാൻ തൂക്കായ മലകളും ഇരുളടഞ്ഞ കാട്ടുപ്രദേശങ്ങളുമാണ് പിന്നീട് റോമിയോവിനും പപ്പയ്ക്കും തരണം ചെയ്യേണ്ടിയിരുന്നത്. എത്ര നടന്നിട്ടും നടന്നിട്ടും മുന്നോട്ട് നീങ്ങാതിരിക്കുന്നത് പോലെ അവർക്ക് തോന്നി. പപ്പ, ഇപ്പോൾ എൻ്റെ കാൽപാദങ്ങൾ അല്പം വേദനിക്കുന്നുണ്ട്. വളരെ സാവകാശം മാത്രമേ നടക്കാൻ കഴിയുന്നുള്ളൂ, റോമിയോ പറഞ്ഞു. അത് സാരമാക്കേണ്ട, കാലുകൾ വലിച്ചു വെച്ച് തന്നെ നടന്നോളൂ. തളർച്ച തോന്നിയാൽ ലക്ഷ്യത്തിലെത്താൻ പ്രയാസമാകും, പപ്പ ഓർമ്മപ്പെടുത്തി. അല്പം കൂടി നടന്ന ശേഷം ഇരുവരും വിശ്രമിക്കാനായി ഒരു പാറപ്പുറത്ത് കയറിയിരുന്നു. അപ്പോഴാണ് തൊട്ടടുത്ത് നിൽക്കുന്ന അത്തിമരത്തിൽ അത്തിക്കായ്കൾ കുലകുലയായി പഴുത്തു നിൽക്കുന്നത് കണ്ടത്. അണ്ണാറക്കണ്ണന്മാരും കിളികളും ചില്ലകളിൽ ചോടുവെച്ച് നടന്ന് പഴം തിന്നുന്നതും അവർ കണ്ടു. പപ്പ, അങ്ങോട്ട് നോക്കൂ, നല്ല സുന്ദരൻ അത്തിപ്പഴങ്ങൾ. ഞാൻ പാറപ്പുറത്ത് കയറി നിന്ന് അതിൽ നിന്നും കുറച്ചെണ്ണം പറിച്ചെടുക്കാം. ആ, അത് കൊള്ളാം. അത്തിപ്പഴം വിശപ്പിനും ദാഹത്തിനും വളരെ നല്ലതാണ്. വാ, ഞാനും നിന്നെ സഹായിക്കാം. പപ്പയും റോമിയോവിനെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങി. അവർ അടുത്തെത്തിയപ്പോൾ അണ്ണാറക്കണ്ണന്മാരും കിളികളും കലപില കൂട്ടി ശബ്ദമുണ്ടാക്കി. അവർ രണ്ടുപേരും ചേർന്ന് കുറെ അത്തിപ്പഴങ്ങൾ പറിച്ചു തിന്നു. ബാക്കി വന്നവ ഒരു സഞ്ചിയിലാക്കി കയ്യിൽ സൂക്ഷിച്ചു വെച്ചു. കാട്ടുവഴികൾക്കു ഇടയിൽ കൂടിയുള്ള യാത്ര ദുഷ്കരമായപ്പോൾ റോമിയോ പറഞ്ഞു, പപ്പ, ഇവിടെ ധാരാളം കാട്ടുകഴുതകൾ അലഞ്ഞു നടക്കുന്നുണ്ടല്ലോ. കൂട്ടത്തിൽ നിന്ന് ഒരെണ്ണത്തെ നമുക്ക് മെരുക്കിയെടുത്താലോ? ഹാ, അതൊരു നല്ല ആശയമാണ് മകനെ. നമുക്ക് ഒരു കഴുതയെ വശത്തിലാക്കാം. വരൂ, കോക്സ് മകനെ വിളിച്ചു. റോമിയോ കയ്യിലുണ്ടായിരുന്ന അത്തിപ്പഴക്കുല ഉയർത്തി കാട്ടുകഴുതയെ കാണിച്ചു. അത് കാണേണ്ട താമസം കഴുത ഓടി വന്ന് അത്തിപ്പഴം ആർത്തിയോടെ തിന്നാൻ തുടങ്ങി. ഇതിനിടയിൽ അവർ കഴുതയെ തഴുകാനും താലോലിക്കാനും തുടങ്ങി. അപ്പോൾ കഴുതയ്ക്ക് സന്തോഷമായി. അവർ ഒരു പ്ലാസ്റ്റിക് കടിഞ്ഞാണിട്ട് അതിനെ മെരുക്കിയെടുത്തു. കഴുത അവരോടൊപ്പം യാത്ര ആരംഭിച്ചു. ഇടയ്ക്കിടെ കാട്ടുപഴങ്ങൾ പറിച്ചുകൊടുത്ത് കഴുതയെ കൂടുതൽ സന്തോഷിപ്പിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്തിനു പറയുന്നു, കുറച്ചു സമയം കൊണ്ട് തന്നെ ആ കഴുത നന്നായി മെരുങ്ങി. തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കുറേ സാധനങ്ങൾ കോക്സും റോമിയോവും കഴുതപ്പുറത്ത് വെച്ച് കെട്ടി. അതോടെ അവർക്ക് കൈ നിവർത്തി നടക്കാമെന്നായി. തങ്ങളുടെ ചങ്ങാതിയായി മാറിയ ആ കാട്ടുകഴുതയ്ക്ക് അവർ പെഡ്രോ എന്നാണ് പേരിട്ടത്. അവർ ഇരിക്കുന്നിടത്തും കിടക്കുന്നിടത്തുമെല്ലാം പെഡ്രോവും കൂടെ ഉണ്ടായിരുന്നു. പെഡ്രോ കൂട്ടുകാരനായി വന്നപ്പോൾ റോമിയോവിന് മമ്മ പറഞ്ഞുകൊടുത്ത ഒരു പഴയ കഴുതക്കഥ ഓർമ്മ വന്നു. കഴുതകൾ പൊതുവെ മനുഷ്യസ്നേഹികളും കാരുണ്യശീലരും ആണെന്ന് സൂചിപ്പിക്കുന്ന ഒരു ക്രിസ്തുമസ് കഥയായിരുന്നു അത്.
ഭാഗം 6. മമ്മ പറഞ്ഞ കഴുതക്കഥ. ഭാഗ്യവാനായ ആ കഴുതക്കുട്ടിയുടെ കഥ റോമിയോവിനെ വല്ലാതെ ആകർഷിച്ചിരുന്നു. ബുദ്ധിയില്ലാത്ത കഴുതയെന്ന് മനുഷ്യർ പലപ്പോഴും കൂടെയുള്ളവരെ ആക്ഷേപിക്കാറുണ്ടെങ്കിലും കഴുതയുടെ സേവനസന്നദ്ധതയും ത്യാഗമനസ്ഥിതിയും വളരെ വിലപ്പെട്ടതാണെന്ന് ആ കഥ കേട്ടപ്പോൾ റോമിയോവിന് അന്നേ ബോധ്യമായിരുന്നു. ആ കഥ അവൻ്റെ മനസ്സിൽ വീണ്ടും തെളിഞ്ഞു വന്നു. സീസർ ചക്രവർത്തിയുടെ കൽപ്പനപ്രകാരം നസ്രത്തുകാരനായ ജോസഫും ഗർഭവതിയായ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി മറിയവും ജനസംഖ്യാ കണക്ക് കൊടുക്കാൻ ഒരു കഴുതപ്പുറത്ത് യാത്ര തിരിച്ചു. നസ്രത്തിൽ നിന്ന് 60 നാഴികയോളം ദൂരെ വരുന്ന ബത്ലഹേം പട്ടണത്തിലേക്ക് ഗർഭിണിയായ മറിയത്തെയും ചുമന്ന് 3 ദിവസത്തോളമാണ് ഷർലം എന്നു പേരുള്ള ആ കഴുതക്കുട്ടി യാത്ര ചെയ്തത്. കഴുതയുടെ കടിഞ്ഞാൺ പിടിച്ചുകൊണ്ട് ജോസഫ് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. കുന്നുകളും താഴ്വരകളും താണ്ടി ഇടുങ്ങിയ നാട്ടുവഴികളിലൂടെയായിരുന്നു അവരുടെ യാത്ര. പാതയുടെ ഇരുവശങ്ങളിലും കരിമ്പാറകൾ നിരനിരയായി ഉയർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അവയ്ക്കിടയിലൂടെയുള്ള യാത്ര അത്യന്തം ക്ലേശകരമായിരുന്നു. മൂന്നാം ദിവസം ബത്ലഹേമിലെത്തി അവർ ജനസംഖ്യാ കണക്ക് കൊടുത്തു. അപ്പോഴേക്കും മറിയം വല്ലാതെ പരവശയായി കഴിഞ്ഞിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഉയരുന്ന ആ വീട്ടമ്മയുടെ ഞരക്കവും മൂളലും കരച്ചിലുമെല്ലാം കേട്ട് ഷർലം വല്ലാതെ അമ്പരന്നു. അതോടെ അവൻ തൻ്റെ നടപ്പ് വേഗത്തിലാക്കി. ഇതിനിടയിൽ തൻ്റെ യജമാനൻ തന്നെ ഓരോ സത്രത്തിൻ്റെയും മുന്നിൽ നിർത്തി താമസിക്കാൻ സൗകര്യം ആവശ്യപ്പെടുന്നത് ഷർലം കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്ങും അവർക്ക് ഒരിടം കിട്ടിയില്ല. മഞ്ഞു പെയ്യുന്ന ആ രാത്രിയിൽ തണുത്തു വിറച്ച് അവർ ആ പ്രദേശമെങ്ങും ചുറ്റിത്തിരിഞ്ഞു. അത്രയുമായപ്പോൾ ആ കഴുതക്കുട്ടിക്ക് വല്ലാത്ത വിഷമം തോന്നി. അവൻ ഇടയ്ക്കിടെ കഴുത്തുയർത്തി മറിയത്തെ നോക്കി വേവലാതിപ്പെടുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നടന്ന് നടന്ന് ഷർലത്തിൻ്റെയും കാലുകൾ തളർന്നു. ഒടുവിൽ ഒരു സത്രത്തിൻ്റെ അരികിലെത്തിയപ്പോൾ അവിടുത്തെ ഭൃത്യയ്ക്ക് അവരോട് അലിവ് തോന്നി. ഭൃത്യ സത്രം ഉടമസ്ഥനോട് പറഞ്ഞു, ആ സ്ത്രീക്ക് പ്രസവിക്കേണ്ട സമയമായെന്ന് തോന്നുന്നു. ഇനി അവരെ പറഞ്ഞയക്കുന്നത് ദൈവനിന്ദയാകും. പുറത്തുള്ള നമ്മുടെ കാലിത്തൊഴുത്തിൽ ഇവർക്ക് അഭയം നൽകാം. അത് കേട്ടപ്പോൾ സത്രം ഉടമസ്ഥന്റെ മനസ്സലിഞ്ഞു. കാലികളെയെല്ലാം വെളിയിലാക്കി അയാൾ ആ തൊഴുത്ത് അവർക്കായി ഒഴിഞ്ഞുകൊടുത്തു. ഷർലത്തിനെ തൊഴുത്തിന് പുറത്തു നിർത്തിയിട്ട് ജോസഫ് മറിയത്തെ അകത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അയാൾ വാതിൽക്കൽ വന്ന് കാവലിരുന്നു. അപ്പോഴേക്കും നല്ലവളായ സത്രത്തിലെ ഭൃത്യയും വന്ന് തൊഴുത്തിനുള്ളിലേക്ക് കയറി. കുറച്ചു കഴിഞ്ഞപ്പോൾ തൊഴുത്തിൽ നിന്ന് ഇല്ലേ ഇല്ലേ എന്നൊരു കുഞ്ഞിൻ്റെ കരച്ചിൽ ഉയർന്നു പൊങ്ങി.
ആ അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകിയെന്ന് ഷർലത്തിന് മനസ്സിലായി. പുറത്ത് കാവലിരിക്കുന്ന ജോസഫിന്റെ ആഹ്ലാദവും അവൻ നേരിൽ കണ്ടു. ആ സമയത്ത് അങ്ങകലെ ആകാശത്ത് ഒരു ദിവ്യ നക്ഷത്രം പെട്ടെന്ന് ഉദിച്ചുയർന്നതും അവൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. പിന്നീടാണ് ആ തൊഴുത്തിൽ പിറന്നത് ലോകരക്ഷകനായ ഉണ്ണിയേശുവാണെന്ന് ഷർലം തിരിച്ചറിഞ്ഞത്. അവനുണ്ടായ സന്തോഷത്തിന് അതിരില്ല. ഏതാനും ദിവസം കഴിഞ്ഞ് മറിയത്തെയും കുഞ്ഞിനെയും ചുമന്ന് നസ്രത്തിലേക്ക് പോകുമ്പോഴും ആ കഴുതക്കുട്ടിക്ക് തികഞ്ഞ അഭിമാനമായിരുന്നു. ലോകരക്ഷകനായ ഉണ്ണിയെ ചുമക്കാൻ അവസരം കിട്ടിയ താനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യവാനെന്ന് അവന്റെ മനസ്സ് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് അമ്മ പറഞ്ഞുകൊടുത്ത ഭാഗ്യവാനായ ആ കഴുതയുടെ കഥയോർത്തപ്പോൾ റോമിയോവിന് തങ്ങളോടൊപ്പമുള്ള പെഡ്രോവിനെ പറ്റിയും വലിയ മതിപ്പാണ് തോന്നിയത്. കോവിഡ് കാലത്തെ ഈ നീണ്ട യാത്രയിൽ അവൻ തങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സേവനം വളരെ വിലപ്പെട്ടതാണെന്ന് റോമിയോവും കോക്സും കണക്ക് കൂട്ടി. റോമിയോ തന്റെ കയ്യിലുണ്ടായിരുന്ന ഡ്രൈ ഫ്രൂട്ട്സിന്റെ ടിന്ന് തുറന്ന് ഒരു പിടി ഉണക്കപ്പഴങ്ങൾ വാരിയെടുത്ത് പെഡ്രോവിന്റെ വായിൽ വെച്ചു കൊടുത്തു. അവനത് സന്തോഷത്തോടെ കൊറിച്ചു തിന്നുന്നത് റോമിയോവും പപ്പയും പുഞ്ചിരിയോടെ നോക്കി നിന്നു. സ്നേഹമുള്ള ആ കഴുതക്കുട്ടൻ അവനെ നക്കുകയും തഴുകുകയും വാലുകൊണ്ട് തലോടുകയും ചെയ്തു. അത് കണ്ട് കോക്സും അടുത്തു വന്ന് സൗഹൃദപൂർവ്വം കഴുതക്കുട്ടനെ തലോടാൻ തുടങ്ങി. റോമിയോവും സ്നേഹമുത്തശ്ശിയും എന്ന പുസ്തകത്തിൽ നിന്നുള്ള 4, 5, 6 ഭാഗങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.